നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ലാവ്ലിൻ കേസും കേരളത്തിലെ കോൺഗ്രസ്സുകാരും. കേസ് ഒതുക്കാൻ ബിജെപി ബന്ധം പറയുന്നവർ ഭരണത്തിലിരുന്നപ്പോൾ എന്തു ചെയ്തു? മുഖ്യമന്ത്രി പിണറായി വിജയന് എതിരായ ലാവ്ലിൻ കേസ് സുപ്രീം കോടതിയിൽ നിലനിൽക്കുകയാണ്. കോടതിയിൽ 30-ലധികം തവണ കേസ് മാറ്റിവെക്കപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ഈ കേസ് മാറ്റിവെക്കലിന് പിന്നിൽ പിണറായി വിജയനും ബിജെപി നേതാക്കളും തമ്മിലുള്ള രഹസ്യ ബന്ധമാണെന്നും അന്തർധാര ആണെന്നുമൊക്കെ നാഴികയ്ക്ക് 40 വട്ടം കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പൊതുജനങ്ങളെ വിഡ്ഢികളാക്കുന്ന ഒരു ഏർപ്പാടാണ് കോൺഗ്രസിൻ്റെ നേതാക്കൾ പറയുന്ന ന്യായങ്ങൾ എന്ന് വിവരമുള്ളവർക്ക് മനസ്സിലാവും. ഇടുക്കി ജില്ലയിൽപ്പെട്ട പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ വൈദ്യുത പദ്ധതികളുടെ അറ്റകുറ്റപ്പണികൾക്കും ആധുനികവൽക്കരണത്തിനും ഉണ്ടാക്കിയ ഒരു സർക്കാർ ഏർപ്പാടാണ് ലാവ്ലിൻ കേസിലെത്തിയത്. പദ്ധതി നടപ്പിൽ വരുത്തുന്നതിന് വേണ്ടി സംസ്ഥാന വൈദ്യുതി വകുപ്പും കനേഡിയൻ കമ്പനിയായ SNC Lavalin കമ്പനിയുമായി കരാറുണ്ടാക്കിയ ഇടപാടിൽ പിണറായി വിജയൻ അന്ന് വൈദ്യുതി മന്ത്രി ആയിരിക്കെ 100 കോടിയോളം രൂപയുടെ അഴിമതി നടത്തി എന്നതാണ് കേസിൻ്റെ പരാതി. 1964 പ്രവർത്തനം തുടങ്ങിയ 3 വൈദ്യുതി പദ്ധതികളുടെയും ആധുനികവൽക്കരണത്തിനുമായി കരാറാണ് ഉണ്ടാക്കിയത്. ഈ കരാറിലെ രസകരമായ ചരിത്രം പരിശോധിക്കപ്പെടേണ്ടതാണ്. വൈദ്യുതി പദ്ധതികൾ കാലപ്പഴക്കം മൂലം തകരാറിലാകുന്നതിലാണ് സർക്കാർ തീരുമാനപ്രകാരം ആധുനികവൽക്കരണത്തിന് തീരുമാനം വൈദ്യുതി വകുപ്പ് നീക്കം നടത്തിയത്. ഇത്തരത്തിൽ ഒരു ഇടപാടിന് തുടക്കം കുറിക്കുമ്പോൾ കേരളത്തിലെ ഭരണം കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UDFനായിരുന്നു. അന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കോൺഗ്രസ് നേതാവായ CV പത്മരാജനുമായിരുന്നു. പദ്ധതി സംബന്ധിച്ച തകരാറുകൾ പൂർത്തീകരിക്കുകയും ലാവ്ലിൻ കമ്പനി ആധുനികവൽക്കരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച ശേഷം ഏറെ കഴിഞ്ഞാണ് പദ്ധതി സംബന്ധിച്ച CAG report പുറത്തു വന്നതും ആ റിപ്പോർട്ടിൽ പദ്ധതി നടപ്പിലെ വീഴ്ചയും കരാർ പ്രകാരമുള്ള നടപടികളിലെ വീഴ്ചയും കണ്ടെത്തിയത്. കരാർ നൽകുന്നതിൻ്റെ ഭാഗമായി കമ്പനിക്ക് ലഭിക്കുന്ന ലാഭത്തിൻ്റെ ഭാഗം ഉപയോഗപ്പെടുത്തി മലബാർ പ്രദേശത്ത് മലബാർ ക്യാൻസർ സെൻറ്റർ നിർമ്മിച്ചു നൽകും എന്ന വ്യവസ്ഥ ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. ഇതും പാലിക്കപ്പെട്ടിട്ടില്ല എന്നാണ് CAG റിപ്പോർട്ടിൽ പറയുന്നത്. റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം വ്യാപകമായ വിവാദങ്ങൾ ഉണ്ടാവുകയും മലബാർ ക്യാൻസർ സെൻറ്ററിൻ്റെ നിർമ്മാണത്തിന് ലാവ്ലിൻ കമ്പനി മാറ്റിവെച്ചത് പിണറായി വിജയൻ സ്വന്തമാക്കി എന്നും മറ്റുമുള്ള അഴിമതി വാർത്തകളിലേക്ക് വിവാദം എത്തിച്ചേർന്നിരുന്നു. ഈ വിഷയം സംബന്ധിച്ച് 2007 ജനുവരി 16-ന് കേരള ഹൈക്കോടതിയിൽ ഒരു കേസുണ്ടാവുകയും വിഷയത്തിൽ CBI അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിടുകയും ചെയ്തിരുന്നു. മാത്രവുമല്ല, 2009 ഫെബ്രുവരി 2-ന് പിണറായി വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിന് അനുമതി തേടിക്കൊണ്ട് CBI ഗവർണർക്ക് കത്ത് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ കേസിന്റെ തുടർച്ചയുടെ ഭാഗമായി 2017 ആഗസ്റ്റിൽ കേരള ഹൈക്കോടതി പിണറായി വിജയൻ പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനല്ല എന്ന വിധി പറയുകയും ചെയ്തു. ഇതൊക്കെ കഴിഞ്ഞ് CBI തന്നെ കേസിന്റെ പുനരന്വേഷണത്തിന് ഉത്തരവ് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ എത്തിയ സ്ഥിതിയാണ് ഉണ്ടായത്. CBI file ചെയ്ത ഈ കേസാണ് ഒരു തീരുമാനത്തിലും എത്താതെ സുപ്രീം കോടതിയിൽ നീണ്ടു നീണ്ട് പോകുന്നത്. 30 തവണയിലധികം സുപ്രീം കോടതിയിൽ കേസ് വാദങ്ങൾ കേൾക്കുന്നതിന് തീയതി പ്രഖ്യാപിച്ചെങ്കിലും ഓരോ തവണയും കേസ് മാറ്റിവെക്കുന്ന സ്ഥിതി ഉണ്ടായപ്പോൾ കേരളത്തിലെ കോൺഗ്രസുകാർ പിണറായി വിജയനും BJP നേതാക്കളും തമ്മിലുള്ള ഒത്തുകളിയുടെ ഫലമാണ് കേസ് അനന്തമായി നീണ്ടുപോകുന്നതിന് കാരണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ശരിയും തെറ്റും ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ തന്നെ പറയട്ടെ. എന്നാൽ സാമാന്യ ബുദ്ധിയുള്ള ഒരു കേരളീയനെ സംബന്ധിച്ചിടത്തോളം മനസ്സിലുള്ള ചില സംശയങ്ങൾ ഇവിടെ പ്രസക്തമാണ്. പിണറായി വിജയൻ എന്ന നേതാവിന്റെ പേരിൽ ലാവ്ലിൻ കേസ് ഉണ്ടായ ശേഷം കേരളം ഭരിച്ച ആൾക്കാരിൽ കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിമാരും ഉണ്ടായിരുന്നു. കേസ് കോടതിയിൽ എത്തിയ ശേഷം പലതവണ കേരളം കോൺഗ്രസ് നേതൃത്വം കൊടുത്ത UDF സർക്കാരാണ് ഭരിച്ചുകൊണ്ടിരുന്നത്. കോൺഗ്രസ് നേതാവായ AK Antony കേരളത്തിൽ പിന്നീട് മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. അന്തരിച്ച ഉമ്മൻചാണ്ടി ലാവ്ലിൻ കേസ് വന്നതിന് ശേഷം 2 തവണ മുഖ്യമന്ത്രിയായി കേരളം ഭരിച്ചു. ഈ അവസരങ്ങളിൽ ഒരിക്കൽ പോലും തങ്ങളുടെ രാഷ്ട്രീയ ശത്രുവായ പിണറായി വിജയൻ നടത്തിയ വലിയ അഴിമതിയുടെ രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവരാനോ നിയമപരമായ നടപടിക്ക് മുൻകൈയെടുത്ത് പിണറായി വിജയന് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനോ ഒരു നടപടിയും ഉണ്ടായില്ല എന്നത് ഒരു വാസ്തവമാണ്. രണ്ട് മുതിർന്ന നേതാക്കളുടെ കോൺഗ്രസ് സർക്കാർ ഭരണകാലത്ത് ഒരിക്കൽ പോലും ലാവ്ലിൻ കേസിൽ ഒരു ചെറു വിരൽ പോലും അനക്കാതെ മുന്നോട്ട് പോയവരാണ് ഇപ്പോൾ BJP Pinarayi Vijayan കൂട്ടുകെട്ട് എന്ന് പറഞ്ഞുകൊണ്ട് വിലപിക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. കോൺഗ്രസിൻ്റെ സർക്കാരുകൾ ഭരണത്തിൽ ഇരുന്നപ്പോൾ ലാവ്ലിൻ കേസിന് വേണ്ട വിധത്തിൽ നടത്തിയിരുന്നെങ്കിൽ ആ കേസിന്മേൽ എന്തെങ്കിലും ഇടപെടൽ നടത്താനോ തടയാനോ പിണറായി വിജയൻ എന്ന നേതാവിന് ഒരു അധികാരവും അന്ന് ഉണ്ടായിരുന്നില്ല. ഈ സുവർണാവസരം പോലും വേണ്ട വിധത്തിൽ പ്രയോഗിക്കാതെ പ്രതിപക്ഷത്തേക്ക് ജനം തള്ളിവിടുമ്പോൾ പിണറായി വിരുദ്ധ മുദ്രാവാക്യവും ലാവ്ലിൻ കേസിൻ്റെ ചരിത്രവും പുരാണവും വായിക്കൂടെ നടത്തുന്നത് യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢിയാക്കുന്നതിന് തുല്യമാണ്. രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി ജനം പ്രതിപക്ഷത്തേക്ക് തള്ളിയിട്ട ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. ആ പാർട്ടിയുടെ നേതാക്കൾ യഥാർത്ഥത്തിൽ പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്ന പാവപ്പെട്ട പ്രവർത്തകരെ ലാവ്ലിൻ കേസിൽ നുണകഥകൾ പറഞ്ഞ് വഞ്ചിക്കുന്നു എന്നതാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. നന്ദി.